വളരെ രസകരമായി തോന്നുന്ന, വാസ്തവത്തിൽ നാം പഠിച്ചിട്ടുള്ള ശാസ്ത്രത്തിന് നിരക്കുന്നതല്ല എന്ന് തോന്നുന്ന നിരവധി സത്യങ്ങളുണ്ട്. കാരണം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ശാസ്ത്രം നമ്മിൽ നിന്ന് എന്തുമാത്രം വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള മരുന്ന് കമ്പനിക്കാരുടെ പരീക്ഷണങ്ങളുടെ ശാസ്ത്രമാണ്, കച്ചവട ശാസ്ത്രമാണ്. അതിൽ നിരവധി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമുക്ക് ഏറ്റവും സുന്ദരമായ ജീവിതം ഉണ്ടാവണം. ഒരു തലവേദന കൊണ്ട് പോലും, ഒരു ചെറിയ നടുവേദനയോ കാൽമുട്ട് ഒന്നുമില്ലാത്ത തെളിഞ്ഞ മനസ്സുള്ള നിർമ്മലമായ ശരീരമുള്ള ഒരു ജീവിതം ഉണ്ടാവണം. ആ മനസ്സും ശരീരവും കൊണ്ട് ഏറ്റവും ഫലപ്രദമായ ഗുണപ്രദമായ ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്കാവില്ല. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുക എന്ന് പറഞ്ഞാൽ നമ്മെ തന്നെ നമ്മൾ നശിപ്പിക്കുക, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നശിപ്പിക്കുക എന്നാണ് അർത്ഥം. പ്രകൃതി ജീവനത്തിൽ പല കാര്യങ്ങളും വേണ്ട വേണ്ട എന്ന് നമ്മൾ പറയുന്നുണ്ട്. ചില ഭക്ഷണ സാധനങ്ങൾ വേണ്ട എന്ന് പറയുന്നുണ്ട്. ചികിത്സ കഴിയുമ്പോൾ ചില ആളുകൾ ഞങ്ങളുടെ ഡോക്ടർമാരോട് ചോദിക്കും, ഡോക്ടറെ, അപ്പോൾ എനിക്ക് ഇനി എപ്പോഴാണ് ശരിക്കുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റണത് എന്ന് ചോദിച്ചാൽ, അല്ല, മുമ്പ് ഞാൻ കഴിച്ചിരുന്ന ഭക്ഷണമൊക്കെ കഴിക്കാൻ കഴിയുന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചത്. മുമ്പത്തെ ഭക്ഷണം കഴിച്ചല്ലേ നിങ്ങൾ രോഗികളായത്, ഈ ഭക്ഷണം കഴിച്ചാണല്ലോ നിങ്ങളുടെ രോഗം മാറിയത്. വീണ്ടും എപ്പോഴാണോ പഴയ രോഗങ്ങളൊക്കെ തിരിച്ചു വേണ്ടത് എന്ന് തോന്നുന്നോ അപ്പോൾ വീണ്ടും പഴയ ഭക്ഷണത്തിലേക്ക് പോവാം. അതാണ് അതിന് കൊടുക്കാനുള്ള ഒരു ഉത്തരം. അതല്ലാതെ എനിക്ക് രോഗമുണ്ടാക്കുന്നത്, എൻ്റെ ശരീരത്തെ നശിപ്പിക്കുന്നത്, എൻ്റെ കുടലുകൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്, പലരും തെറ്റായൊരു ഭക്ഷണം കഴിക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നണില്ല. കാരണം ആ ഭക്ഷണം നിങ്ങളുടെ കുടലിലുണ്ടാക്കുന്ന ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ അറിയാൻ വലിയ പ്രയാസമാണ്. ഏറെക്കാലം തെറ്റായൊരു ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാകാനുള്ളതൊരു പൈൽസാണ്. ആ പൈൽസിനെ അതെന്തൊരു രോഗമാണ്, എങ്ങനെയോ വന്ന രോഗമാണ് എന്ന ചിന്തയിൽ ചികിത്സിക്കാൻ കൊണ്ട് നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതേപോലെ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു കഫക്കെട്ട് നിങ്ങളുടെ ശരീരത്തിന് യോജിക്കാത്തൊരു ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ്. അത് കഴിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ഒരു പ്രയാസവും ഇല്ല, ശരിയാണ്.
പക്ഷെ നിങ്ങൾക്ക് യോജിക്കാത്ത, നിങ്ങളുടെ ജനിതക ശ്രേണിക്ക് യോജിക്കാത്ത ഒരു ഭക്ഷണം നിങ്ങൾ കഴിക്കുമ്പോൾ ശരീരം ഉടനെ നിങ്ങളുടെ കരണത്തിട്ടടിക്കുകയോ ഉടനെ പ്രതിഷേധിക്കുകയോ ചെയ്യണമെന്നില്ല. വലിയ വിഷങ്ങളാണെങ്കിലേ അങ്ങനെ ഒരു പ്രതിഷേധം ശരീരത്തിൽ നിന്നുണ്ടാവുള്ളൂ. ഒരു തരി പഞ്ചസാര അകത്ത് കടന്നാൽ ആ പഞ്ചസാരയ്ക്കെതിരെ ശരീരം ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പ്രതികരണമാണ്, ഇതെനിക്ക് വേണ്ടാത്തതാണ്, ഇതെന്നെ നശിപ്പിക്കുന്നതാണ്, ഇതിനെ കൂടുതൽ വെള്ളം ചേർത്ത് ഞാൻ കലർത്തി നിർവീര്യമാക്കിയിടട്ടെ. ആ ഇൻഫ്ലമേഷൻ നമ്മൾ തിരിച്ചറിയുന്നത് ഏറെക്കാലം കഴിഞ്ഞുള്ള രോഗങ്ങളിലൂടെയാണ്. പക്ഷെ അപ്പോഴീ രോഗമെന്ന് പറഞ്ഞാൽ എന്തോ അക്രമമാണ്, അമീബയോ അല്ലെങ്കിൽ തലകീഴായി പറക്കാനുള്ള അഹങ്കാരം കാണിക്കുന്ന വവ്വാലിൻ്റെ സംഭാവനയോ ഒക്കെയാണെന്നുള്ള ചിന്തയോടെ ചികിത്സിക്കാൻ കൊണ്ടു നടക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ചികിത്സകരാകട്ടെ കൂടുതൽ രോഗികൾ വരുന്നത് സൗകര്യമാണ്, ലാഭകരമാണ്. വരുന്ന രോഗികൾ കൂടുതൽ രോഗികളായി മാറണം. ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്ത് വലിയ രോഗങ്ങളുണ്ടാക്കി വലിയൊരു കച്ചവടമാക്കി അതിനെ മാറ്റിയിരിക്കുകയാണ്. എന്താണ് ഓരോരോ ആശുപത്രിയുടെയും ചിലവ്? 1500 കോടി. 1500 ഒരു ആശുപത്രിയിൽ നിന്ന് അമ്പരന്ന് നിൽക്കുന്ന നമ്മളോടാണ് 1500 കോടി മുടക്കിക്കഴിഞ്ഞ ആശുപത്രിയിൽ 4000 കോടി മുടക്കുന്ന ഇതെല്ലാമുള്ള കോടികളുടെ യന്ത്രങ്ങളുള്ള 4-5 കോടി മുടക്കി പഠിച്ച് ഡിഗ്രികൾ അമേരിക്കാവിലും ബ്രിട്ടനിലുമൊക്കെ പോയി എടുത്തു വരുന്ന ഡോക്ടർമാർ രക്ഷയില്ല എന്ന് പറഞ്ഞ് കൈവിട്ട രോഗികളാണ് പലരും. 10 ദിവസം പച്ചവെള്ളവും പഴവും കഴിച്ച് നമ്മളെ കാണുമ്പോൾ തന്നെ ഈ 1000 കോടി മുടക്കിയ 4000 കോടി മുടക്കിയവർക്ക് ചികിത്സ പഠിക്കാൻ 2 കോടി മുടക്കി MBBS എടുത്ത് 2 കോടി കൂടെ മുടക്കി MD എടുത്തവർക്ക് നമ്മളെ കാണുമ്പോൾ ദേഷ്യം വരുന്നതിൽ അത്ഭുതത്തിന് അവകാശമുണ്ടോ? നമ്മുടെ നേരെ അവർ പല്ലിറുമുന്നതിൽ, നമ്മളെ ഏത് വിധേനയും ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നതിൽ സർക്കാരിനെ സ്വാധീനിച്ച്, മരുന്ന് കമ്പനികളുടെ സ്വാധീനം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. IMAയുടെ സ്വാധീനവും മരുന്ന് കമ്പനികളുടെ സ്വാധീനവും കൊണ്ട് ഹീനമായ നിയമങ്ങളുണ്ടാക്കി മറ്റു ചികിത്സകർക്ക് പോകുന്നവരെ അവഹേളിക്കുന്ന രീതിയിൽ പത്രമാധ്യമങ്ങളിൽ വാർത്തകൾ വരുത്താൻ സ്വാധീനമുള്ളവര് അവർക്ക് ദേഷ്യം പിടിക്കുന്നു.
രോഗം മാറ്റാൻ 10 പൈസയുടെ ചെലവ് വേണ്ട. വെയിൽ കൊണ്ടാ മതി, പച്ചവെള്ളം നന്നായി കുടിച്ചാ മതി. വഴിവക്കിൽ നിൽക്കുന്ന തകര, തഴുതാമ, മുള്ളഞ്ചീര, കുപ്പച്ചീര, വേലിച്ചീര കറി വെച്ച് വയറ് നിറച്ച് കഴിച്ചാ മതി. അല്ലെങ്കിൽ കിലോയ്ക്ക് 30 രൂപയ്ക്ക് കിട്ടുന്ന പാളയങ്കോടൻ പഴം 3 നേരം വീതം 10-20 ദിവസം കഴിച്ചാൽ മതി. രോഗങ്ങൾ മാറാൻ അതൊക്കെ മതി, ഉപവാസം മതി. ഇത്രയും ഞങ്ങൾ പഠിച്ചത് മുഴുവൻ വെറുതെയാണ് എന്ന് ഈ 4000-ത്തിൻ്റെയും 10,000-ത്തിൻ്റെയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ കുത്തക ആശുപത്രികൾ അനാവശ്യങ്ങളാണ്. രോഗം മാറ്റാനും ആരോഗ്യം സംരക്ഷിക്കാനും ഇതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് നിരന്തരം സമൂഹത്തോട് വിളിച്ചു പറയുന്ന പ്രകൃതി ചികിത്സാലയങ്ങളെ അടച്ചുപൂട്ടിക്കാൻ അവർ പഠിച്ച പണി 18ഉം കഴിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മെ കാണുന്നത്, നാം ചെയ്യുന്ന രോഗമാറ്റങ്ങൾ കാണുന്നതൊക്കെ സ്വന്തം നിലനിൽപ്പിനെതിരെയുള്ള വെല്ലുവിളിയാണ് എന്ന് ചിലർ മനസ്സിലാക്കുന്നുണ്ട്. അവരിത്രയും പഠിച്ചിട്ട് ഇത്രയും യന്ത്രങ്ങൾ കൊണ്ട്, സ്കാനിങ് മെഷീന് കൊണ്ട്, എന്തെല്ലാം തരത്തിലുള്ള കത്തികൾ കൊണ്ടാണ് നമ്മളെ അവർ കീറിമുറിച്ച് നമ്മളെ നന്നാക്കി തരാൻ നോക്കുന്നത്. എന്നിട്ടൊന്നും വിജയിക്കുന്നില്ല എന്നുള്ളത് അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. കോഴിക്കോട് നേച്ചർ ലൈഫിൽ നിന്ന് രോഗം മാറിപ്പോയ ഒരാൾ അടുത്ത് തന്നെയുള്ള വർഷങ്ങളായി ചികിത്സിച്ച ഡോക്ടറെ ചെന്ന് കണ്ടു. ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടറെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, അടോ താൻ കുറേ നാളായില്ലേ, 5-8 കൊല്ലായില്ലേ എന്നെ പറ്റി ജീവിക്കണത്, തൻ്റെ മരുന്ന് മുഴുവൻ കഴിച്ചിട്ടും മാറാത്ത രോഗം ഞാൻ നേച്ചർ ലൈഫിൽ പോയി 2 ആഴ്ച താമസിച്ച് മുഴുവൻ മാറി കേട്ടോ. ആ ഡോക്ടർക്ക് ദേഷ്യം വരാതിരിക്കുമോ? ആ ഡോക്ടർക്ക് പ്രതികാരം ചെയ്യണം, നമ്മെ ഇല്ലാതാക്കണമെന്ന് തോന്നാതിരിക്കുമോ? അങ്ങനെയൊരു അവസ്ഥയിലേക്കാണ്, വളരെ ക്രൂഷ്യലായ അവസ്ഥയാണിത്. എല്ലാ ശക്തിയും എടുത്ത് ഈ പ്രകൃതി ജീവന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കിയാൽ അല്ലാതെ നിലനിൽപ്പില്ല എന്ന് കച്ചവടശാസ്ത്രം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഈ ഘട്ടം ഇതുവരെ അവർക്ക് നമ്മൾ വളരെ നിസ്സാരമായിട്ട് അതങ്ങനെ നടന്നോട്ടെ എന്ന് വയ്ക്കാമായിരുന്നു. ഇപ്പൊ അതല്ല, കേരളത്തിലൊരു മൂവ്മെന്റാണ്. പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സ, പ്രകൃതി കൃഷി എന്നുള്ളത് കേരളത്തിൽ നിന്ന് വലിയ ഒരാവേശമായി, ഒരു തരംഗമായി, നിശബ്ദ വിപ്ലവമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മനസാക്ഷിയുള്ള മനുഷ്യര്, പ്രകൃതി ജീവനത്തെ സ്നേഹിക്കുന്നവര് ഒറ്റക്കെട്ടായി നിന്നില്ല എങ്കിൽ ഞങ്ങളുടെ കാര്യം അവർ തീർത്തെടുക്കും. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ ചോദ്യമാണ്. അവർ പഠിച്ചതെല്ലാം വെറുതെയാണ്, പഠിച്ചതൊന്നും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നതല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു തകർച്ചയുടെ വക്കിലാണ്. Allopathy ഒരു കമേഴ്ഷ്യൽ ബിസിനസ്സായി മാറിയിരിക്കുന്നു. ജനങ്ങളുടെ ആരോഗ്യം അവർക്ക് വിഷയമല്ല. വിഷയമായാലും ആരോഗ്യം സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കില്ല. ഒരു റോഡപകടത്തിൽ പരിക്കേറ്റാൽ അതിൻ്റെ ശസ്ത്രക്രിയകൾ, അതേപോലുള്ള ആക്സിഡന്റുകളിൽ അവർ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കത് ആവശ്യമാണ്. Allopathy സംവിധാനങ്ങൾ, വലിയ റിസർച്ചുകൾ, ആയുർവേദത്തിൽ റിസർച്ചിന് അവർ സമ്മതിക്കില്ല. ശസ്ത്രക്രിയ തുടങ്ങിയത് ആയുർവേദ ആചാര്യൻ സുശ്രുത മഹർഷിയാണെങ്കിൽ ചകര മഹർഷിയുടെ ആരോഗ്യ സൂക്തങ്ങളാണ് ഇന്നും ലോകത്ത് പ്രസക്തമായി വരുന്നതെങ്കിലും ആയുർവേദക്കാരൻ മിണ്ടാൻ പാടില്ല. ഭാഗ്യവശാൽ അവർ മിണ്ടുന്നുമില്ല. അവിടെ നട്ടെല്ലുള്ള ആയുർവേദത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നട്ടെല്ലുള്ള ഒരുത്തം പോലും കേരളത്തിലില്ല എന്നുള്ളതിൽ ആയുർവേദക്കാർ ലജ്ജിക്കണം. ആയുർവേദം കൊണ്ട് ജീവിക്കുന്ന കമ്പനികൾ, പ്രസ്ഥാനങ്ങൾ ധാരാളം കേരളത്തിലുണ്ട്. പക്ഷെ വ്യാപകമായി മൊത്തം ആയുർവേദ പ്രസ്ഥാനത്തിനും വെളിച്ചം നൽകാൻ കഴിയുന്ന, ശബ്ദം നൽകാൻ കഴിയുന്ന ഒരാൾ പോലും ആയുർവേദത്തിലില്ല എന്നുള്ളത് നാണക്കേടാണെന്ന് ആയുർവേദാചാര്യന്മാർ തിരിച്ചറിയണം. അപ്പോ ഈയൊരു നിലയിലുള്ള പ്രകൃതി ജീവനം നിലനിൽക്കുന്നത് ഷെയർ മാർക്കറ്റിൽ അധിഷ്ഠിതമായ, കമ്പോളത്തിൽ അധിഷ്ഠിതമായ Allopathy ചികിത്സയ്ക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. കേരളത്തിൽ അവർ 10,000 കോടിയിലധികം മുടക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുടക്കിയിരിക്കുന്നത് കൃത്യമായ ആസൂത്രണമില്ലാതെ, കൃത്യമായ വരുമാനത്തിൻ്റെ കണക്കുകൾ ബോധ്യപ്പെടാതെ കുത്തക കോർപ്പറേറ്റുകൾ 10 പൈസ ഒരിടത്തും മുടക്കില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് അവർക്ക് അതിനുവേണ്ടി അവരുടെ പണം മുഴുവൻ ഭീകരമായ ലാഭത്തോടെ തിരിച്ചു പിടിക്കാനുള്ള കേരള പബ്ലിക് ഹെൽത്ത് ആക്ട്, ജനങ്ങളെ ഏത് സമയത്തും സർക്കാർ വിചാരിച്ചാൽ ബന്ദികളാക്കാം. അത് സർക്കാർ വിചാരിക്കുമോ? സർക്കാരിനെ കൊണ്ട് വിചാരിപ്പിക്കും. ആരോഗ്യമന്ത്രിക്ക് ആ കസേരയിൽ ഇരിക്കണമെങ്കിൽ 10 പത്രക്കാരെതിരെ എഴുതാതിരിക്കണം. 10 പത്രക്കാരെ ആരോഗ്യമന്ത്രിയുടെ അനാസ്ഥ കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഉണ്ടായത്, ഇങ്ങനെ ഉണ്ടായത്, ഈ മരണം ഉണ്ടായത്, ആ മരണം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് എഴുതിയാൽ ആരോഗ്യമന്ത്രി പാനിക്കാകും.
പറയണതുപോലെ ചെയ്യാൻ അവർ തയ്യാറാകും. അലോപ്പതിക്കാരെ, അലോപ്പതി കോർപ്പറേറ്റുകളെ തൃപ്തിപ്പെടുത്താതെ ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാനാവാത്ത, ഒരു മന്ത്രിക്കും ഭരിക്കാനാവാത്തൊരവസ്ഥയുണ്ട്. നമ്മുടെ മന്ത്രിമാരൊക്കെ അടിമകളാണ്. നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യ അടിമ, പ്രധാനമന്ത്രി പ്രധാന അടിമ. അല്ലെങ്കിൽ നിന്ന നിപ്പിൽ ഒറ്റ മണിക്കൂർ കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് ഈ രാജ്യം മുഴുവൻ അടച്ചിടുമായിരുന്നു. നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ വീട്ടിലാണോ? മക്കളെവിടെയാണ്? ഇതൊന്നും ആലോചിക്കാതെയല്ലേ കുറേ നുണയുടെ പേരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യ മുഴുവൻ അടച്ചിട്ടത്? ചെയ്യുമോ? അല്പമെങ്കിലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ. മോളിൽ നിന്ന് പറയുന്ന നിർദ്ദേശം അനുസരിക്കുക മാത്രമേ നമ്മുടെ ഭരണാധികാരികൾക്ക് ചെയ്യാൻ സാധിക്കൂ. സ്വന്തം പാർട്ടിയിലുണ്ട് കാലു വലിച്ചിടാൻ നിൽക്കണവൻ, പ്രതിപക്ഷത്തിരിക്കുന്നവർ വേറെയുണ്ട്. നമ്മുടെ മന്ത്രിമാർ ശക്തരല്ല, നമ്മളെ ഭരിക്കുന്നവർ അടിമകളാണ്. അംബാനി നിൽക്കുന്നിടത്ത്, അഡാനി നിൽക്കുന്നിടത്ത്, എന്തിന് യൂസഫ് അലി എണീറ്റ് നിൽക്കുന്നിടത്ത് നട്ടല്ലോടെ നിൽക്കാൻ പറ്റിയ എത്ര മന്ത്രിമാരും എത്ര രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. MLA-മാരെ വിലക്കെടുക്കും. ഒരു വിദേശ കുത്തക ഓരോ MP-ക്കും 1000 കോടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ കമിഴ്ന്നു വീഴാത്ത എത്ര MP-മാര് നമ്മുടെ നാട്ടിലുണ്ട്. ഇതുപോലും കണ്ടു മനസ്സിലാക്കാൻ പറ്റാത്ത മൊയന്തുകളുടെ, മന്ദബുദ്ധികളുടെ കൂട്ടമാണോ ഈ ലോകം? എതിര് പറഞ്ഞവരുണ്ട്. നൊബേൽ സമ്മാനം കിട്ടിയ ശാസ്ത്രജ്ഞന്മാരടക്കം എതിര് പറഞ്ഞത് ശരിയല്ല, കൊറോണ അപകടകാരിയായ ഒരു സാധനമല്ല, മിണ്ടാതിരിക്കാൻ പറഞ്ഞു, അടിച്ചമർത്തി, കേസുകളെടുത്തു. 8 ആരോഗ്യമന്ത്രിമാർക്ക് ലോകത്ത് രാജിവെക്കേണ്ടി വന്നു ബിൽഗേറ്റ്സിന്റെ ഈ കരുനീക്കത്തിനോടൊപ്പം നിൽക്കാത്തത് കൊണ്ട്. ഇതിൻ്റെ പുറകെ 2021 കൊറോണ കുറഞ്ഞ് മരണമൊക്കെ കുറഞ്ഞു വന്നപ്പോൾ കൊറോണ നുണയുടെ വാക്സിൻ ഇറങ്ങി, അതോടെ മരണം കുതിച്ചുയർന്നു. 2020 2021 കേരളത്തിൽ 30,000 മരണം കുറഞ്ഞു. ഞാനൊരു വിവരാവകാശം കൊടുത്തതാ. വിവരാവകാശം കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞു, ഒരു ചെറിയ കഷ്ണം വാർത്ത, കേരളത്തിൽ 30,000 മരണം കുറഞ്ഞു. കാരണം എനിക്ക് മറുപടി കിട്ടുമ്പോൾ ഞാനത് ആഘോഷിക്കുമെന്നറിയാം. 30,000 മരണം കേരളത്തിൽ കുറഞ്ഞു, ആശുപത്രി പൂട്ടിയിട്ടതുകൊണ്ടാ. എവിടെയെല്ലാം എപ്പോഴെല്ലാം ആശുപത്രികൾ അടച്ചിട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം മരണം കൂടുകയല്ല കുറയുകയാണ് ലോകത്ത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കാര്യങ്ങളെ കണ്ണു തുറന്ന് കാണാൻ നമുക്ക് സാധിക്കണം. കച്ചവട ശാസ്ത്രത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വാഭാവികതയുടെ ആനന്ദത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കണം.